Hi all, welcome to daily current affairs. എൻ്റെ പേര് ജിജി. സോ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ടാവും. നിങ്ങൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും current affairs എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ ഡെയിലി കറണ്ട് അഫയേഴ്സിലൂടെ കുറച്ച് കുറച്ച് സമയമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കുറച്ച് സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും നിങ്ങൾക്കത് എക്സാമിൽ നമുക്ക് വീക്ക്ലി സൺഡേ റിവിഷൻ ഉണ്ടാവും. അപ്പൊ അത് എക്സാം വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ current affairs പഠിക്കുന്നത്. സ്റ്റേറ്റ് ആണെങ്കിലും നാഷണൽ ലെവൽ ആണെങ്കിലും ഇന്റർനാഷണൽ ലെവൽ ആണെങ്കിലും എല്ലാ കറണ്ട് അഫയേഴ്സും നമ്മൾ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ സെഷൻസ് ഒക്കെ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കറണ്ട് അഫയേഴ്സിലേക്ക് കടക്കാം. അപ്പൊ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക. Yes Rahul, good morning. കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നത് എന്നാണ്? 2025 November 2, 2025 November 1, 2025 November 4, 2025 November 3. പറഞ്ഞേ, കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നത് എന്നാണ്? കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നത് എന്നാണ്? ആരാധ്യ ബി ആണ്. രാഹുൽ, രണ്ട് രാഹുൽ ഉണ്ടല്ലോ നമുക്ക്. 2025 നവംബർ 1 എന്നാണ് പറയുന്നത്. യെസ് രാഹുൽ അഗെയിൻ, വേറെ രാഹുൽ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, 2025 നവംബർ 1 ആണ്. അതെ, 69ാമത്തെ കേരള പിറവി ദിവസമായിരുന്നു കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് അതിദാരിദ്ര്യമുക്തമായിട്ട് പ്രഖ്യാപിക്കുന്നത് സ്റ്റേറ്റിനെ. അടുത്തത്, which ministry has developed ReAL craft portal? ഏത് മിനിസ്ട്രിയാണ് ReALC craft portal develop ചെയ്തത്? Ministry of Agriculture and Farmers Welfare, Ministry of Fisheries, Animal Husbandry and Dairying, Ministry of Environment, Forest and Climate Change, Ministry of Commerce and Industry. Aswathy B ആണ് നേരത്തെ പറഞ്ഞത്, ശരിയായിരുന്നു. Yes, good morning Aswathy, good morning. ഏത് മിനിസ്ട്രിയാണ് ReAL craft portal develop ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് മിനിസ്ട്രിയാണ് ഡെവലപ്പ് ചെയ്തത്? ആരാധ്യ ഡി ആണ് പറയുന്നത്, അശ്വതി ബി ആണ് പറയുന്നത്. Ministry of Agriculture and Farmers Welfare, Ministry of Fisheries, Animal Husbandry and Dairying, Ministry of Environment, Forest and Climate Change, Ministry of Commerce and Industry. ഏതാണ്?
രണ്ട് രാഹുൽമാർക്കും പറയാനുണ്ടോ? യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, Ministry of Fisheries, Animal Husbandry and Dairying ആണ് വരുന്നത്. അപ്പൊ എന്താണ് റീ AL craft എന്ന് പറയുമ്പോൾ? Registration and licensing of fishing craft ആണ് കേട്ടോ. Registration and licensing of fishing craft ആണ് റീ AL craft portal എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, കൊരാഗ ഗോത്രം പ്രധാനമായും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? കൊറാഗ ഗോത്രം. Option A Bihar and Jharkhand, option B Uttarakhand and Himachal Pradesh, option C Andhra Pradesh and Odisha, option D Karnataka Keralam. Koraga ഗോത്രം പ്രധാനമായും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? ആരാധ്യ ഡി ആണ്. അശ്വതി ഡി ആണ്. യെസ്, ഓപ്ഷൻ ഡി തന്നെയാണ് വരുന്നത്. കർണാടകത്തിലും കേരളത്തിലുമാണ് പ്രധാനമായിട്ടും കൊറാഗ ഗോത്രം കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, Christmas Island that was recent in news is located in which ocean? Christmas Island എന്ന് പറയുന്നത് ഏത്, അടുത്തിടെ വാർത്തകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഏത് ഓഷ്യനിലാണ് ക്രിസ്മസ് ഐലാൻഡ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? North Atlantic Ocean, South Atlantic Ocean, Pacific Ocean, Indian Ocean. പുണ്യ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അബിയും വരെ എസ് എസിന് കാണാനില്ല. അബിയും പുണ്യൊക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ആരാധ്യ ഡി ആണ്. രാഹുൽ കർണാടക, അശ്വതി ഡി ആണ്, കർണാടക ഉടുപ്പി ജില്ലകളിൽ. ഓക്കെ, നേരത്തെ ആൻസർ ആണ്. ഓക്കെ ഫൈൻ പറഞ്ഞത്. ഇപ്പത്തെ ആൻസർ ആണ് ആരാധ്യയും അശ്വതിയും ഡി പറയുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യൻ ഓഷ്യൻ ആണ്. അപ്പൊ ഇന്ത്യൻ ഓഷ്യനിലാണ് എന്ത് ഐലാൻഡ് ഉള്ളത്? ക്രിസ്മസ് ഐലാൻഡ് ഉള്ളത് കേട്ടോ. ലക്ഷ്മി ഡി ശരിയാണ്. അടുത്തത്, ഏത് രാജ്യത്തിന്റെ നാവികസേനയാണ് അടുത്തിടെ ഫ്യൂജിയൻ വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടുത്തിയത്? ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, റഷ്യ. ഏത് രാജ്യത്തിന്റെ നാവികസേനയാണ് അടുത്തിടെ ഫ്യൂജിയൻ വിമാനവാഹിനി കപ്പലിൽ ഉൾപ്പെടുത്തിയത്? ആരാധ്യ എ ആണ്, ലക്ഷ്മി എ ആണ്, മേഘ എ ആണ് പറയുന്നത്. യെസ്, നോക്കാം. ഏത് രാജ്യത്തിന്റെ, രാഹുൽ എ ആണ്, ഏത് രാജ്യത്തിന്റെ നാവികസേനയാണ് അടുത്തിടെ ഫ്യൂജിയൻ വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടുത്തിയത്? ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, റഷ്യ. ഓപ്ഷൻ എ ചൈനയായിരുന്നു. ഓപ്ഷൻ എ ചൈനയായിരുന്നു. രാഹുൽ എ ശരിയാണ്, ചൈന തന്നെയാണ് ആൻസർ വരുന്നത് കേട്ടോ, ചൈന തന്നെയാണ് വരുന്നത്. അടുത്ത ചോദ്യം ഇതാണ്. അശ്വതി എ ശരിയാണ്, എ ശരിയാണ്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ക്രാസിക്കോളസ് മിഡിൽ ടോണി ഏതിനത്തിലാണ് പെടുന്നത്? ചിത്രശലഭം, തവള, ചിലന്തി, പുൽച്ചാടി. ഏതിനത്തിലാണ് പെടുന്നത്? ഏതിനത്തിലാണ് പെടുന്നത്? അടുത്തിടെ വാർത്തകളിൽ കണ്ട ക്രാസിക്കോളിസ് മിഡിൽസോണി ഏത് ഇനത്തിലാണ് പെടുന്നത്? ഏതിനത്തിലാണ് പെടുന്നത്? ആരാധ്യ ഡി ആണ്.
ഓപ്ഷൻ ഡി ആണ്, പൂച്ചെടിയാണ്, പൂച്ചെടിയാണ്. യെസ്. അടുത്തത്, the Konark Sun Temple is located in which state? Odisha, Bihar, Tamil Nadu, Kerala. The Konark Sun Temple is located in which state? Lakshmi A ആണ്, അശ്വതി എ ആണ്, രാഹുൽ എ ആണ്, അഗൈൻ വേറൊരു രാഹുൽ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഒഡീഷയിലാണ്. അപ്പൊ കൊണാർക്ക് സൺ ടെമ്പിൾ എവിടെയാണ്? ഒഡീഷയിലാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ പഠിക്കാൻ കാരണം ചോദിച്ചു കഴിഞ്ഞാല്, 2025 നവംബർ, അതായത് നമ്മുടെ ഈ മാസത്ത് Archaeological Survey of India tourist entry ban ചെയ്യുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് എവിടെയാണ് ബാൻ ചെയ്യുന്നത്? നടമണ്ഡപം എന്ന് പറഞ്ഞിട്ട് ഒഡീഷയിലെ കൊണാർക്ക് ടെമ്പിളില് ഉള്ള ഒരു നടമണ്ഡപത്തില് ടൂറിസ്റ്റ് എൻട്രി ബാൻ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആരാണ് ബാൻ ചെയ്തത്? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണ് ബാൻ ചെയ്തത്. അപ്പൊ കൊണാർക്ക് സൺ ടെമ്പിൾ എന്ന് പറയുന്നത് ഒഡീഷയിലെ പുരി ഡിസ്ട്രിക്റ്റിലുള്ളതാണ് കൊണാർക്ക് സൺ ടെമ്പിൾ എന്ന് പറയുന്നത്. കൊണാർക്ക് സൺ ടെമ്പിൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഒഡീഷയിലെ കോസ്റ്റ് ലൈനിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കൊണാർക്ക് സൺ ടെമ്പിൾ എന്ന് പറയുന്നത്. ഇത് നമുക്ക് സൂര്യ ദേവാലയ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. സൂര്യ ദേവാലയ എന്ന പേരിൽ കൊണാർക്ക് സൺ ടെമ്പിൾ അറിയപ്പെടുന്നുണ്ട്. ഇത് ഹിന്ദു ദൈവമായിട്ടുള്ള സൂര്യ ഭഗവാന് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടെമ്പിൾ ആണ് കൊണാർക്ക് സൺ ടെമ്പിൾ എന്ന് പറയുന്നത്. ഹിസ്റ്റോറിക്കൽ ടെക്സ്റ്റ് പ്രകാരം നരസിംഹ വൺ ആണ്. ഓക്കെ, ഈസ്റ്റേൺ ഗംഗ ഡൈനാസ്റ്റിയിലെ നരസിംഹ വൺ ആണ് നമ്മുടെ 1250 CE ഈ ഒരു കൊണാർക്ക് സൺ ടെമ്പിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, രാഹുൽ 10 രൂപ നോട്ടിൽ കാണുന്ന ടെമ്പിൾ. യെസ്, അതെ. ഇനി അടുത്തത്, which Indian naval ship INS is representing India at multilateral exercise Malabar 2025? 2025 ഇന്ത്യയുടെ മൾട്ടിലാറ്ററൽ എക്സസൈസ് ആയിട്ടുള്ള മലബാർ എക്സസൈസിൽ ഇന്ത്യയുടെ ഏത് INS, അതായത് ഏത് ഇന്ത്യൻ നേവൽ ഷിപ്പാണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. INS Kolkata, INS Chennai, INS Sahyadri, INS Vikramaditya. ഏതാണ്?
ഏതാണ്? ഡ്യൂ ഡ്രോപ്സ് ഡി ആണ്. ആരാധ്യ സി ആണ്. ലക്ഷ്മി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, INS Sahyadri ആണ്. ഓപ്ഷൻ സി INS Sahyadri ആണ്. അടുത്തത് PWC. അപ്പൊ PWC എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 116 മണിക്കൂർ ലൈവ് ഇൻസ്ട്രക്ടർ ആണ്. ലൈവ് ഇൻസ്ട്രക്ടർ ആയിട്ടുള്ള ഒരു AI course ആണ് PWC. നമുക്ക് ഇതിന്റെ ഇടയിൽ ഒരു കോഴ്സ് നമ്മൾ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതുപോലെ ജസ്റ്റ് ഒരു AI course ആണ് കേട്ടോ. നാസ്കം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു AI course ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു കോഴ്സിൽ. ഈ ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം 116 മണിക്കൂർ ലൈവ് ക്ലാസ്സസും മറ്റും കാര്യങ്ങളും ഒക്കെ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ആ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുക. അപ്പൊ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇതിന്റെ ഫീസും മറ്റു ഡീറ്റെയിൽസും ഒക്കെ അവിടെ നിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇത്രയാണ് പറയാനുള്ളത്. അഗെയിൻ നമുക്ക് ബാക്ക് ടു the questions, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്. ഏത് ഇന്ത്യൻ ബഹിരാകാശ ദൗത്യത്തിന്റെ പ്രാഥമിക പെലൈഡാണ് വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ്, അതായത് VELC? Chandrayaan 3, Chandrayaan 2, Mangalyaan 2, Aditya L1. ഏതാണ്? ഏതാണ്? ഏതാണ് വരുന്നത്? ആരാധ്യ സി ആണ് പറയുന്നത്. ലക്ഷ്മി സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ചന്ദ്രയാൻ 3 ആണ് വരുന്നത്. ചന്ദ്രയാൻ 3 ആണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയിലുടനീളമുള്ള നഗരപ്രദേശങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനം വേഗത്തിലാക്കുന്നതിനായി ഡംസൈറ്റ് റെമേഡിയേഷൻ ആക്സിലറേറ്റർ പ്രോഗ്രാം ആരംഭിച്ച മന്ത്രാലയം ഏതാണ്?
ഓപ്ഷൻ എ പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം, ഓപ്ഷൻ ബി ഭവന നഗരകാര്യ മന്ത്രാലയം, ഓപ്ഷൻ സി ഗ്രാമവികസന മന്ത്രാലയം, ഓപ്ഷൻ ഡി ജലശക്തി മന്ത്രാലയം. ഏതാണ്? ലക്ഷ്മി ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം. ഏതായിരുന്നു? ഇതാണോ? ആദിത്യ അല്ല തന്നെയാണ് തോന്നുന്നത്. ഒരു minute. Use data from emission. Aditya L1 mission. Aditya Chandrayaan 3 അല്ല കേട്ടോ, ചന്ദ്രയാൻ 3 അല്ല കേട്ടോ. ഇത് ആൻസർ ചന്ദ്രയാൻ 3 അല്ല, ആദിത്യ L1 ആണ്. ആദിത്യ L1 ആണ് കേട്ടോ. Thank you Aswathy. Aditya L1 ആണ്. Okay fine, thank you. ഇത് ഓപ്ഷൻ എ ആണ് വരുന്നത്. അപ്പൊ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം നമുക്ക് പുതിയ പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അതില് എല്ലാ ദിവസവും വൈകുന്നേരം നമുക്ക് ജോബ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങൾ ജോബ് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് വരിക. Okay okay fine. അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.